തുരുത്തിപ്പുറം ചുറ്റുവട്ടം റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷ പരിപാടികൾ വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. തുരുത്തിപ്പുറം ചുറ്റുവട്ടം റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. കെ പി ദീപ ടീച്ചർ സ്മാരക വിദ്യാഭ്യാസ പുരസ്കാര വിതരണം, വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കൽ, കലാകായിക മത്സരങ്ങൾ എന്നിവ ഇതോടനുബന്ധിച്ച് നടന്നു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
മൃഗാശുപത്രി, അങ്ങനെ കുറേ പൊതുസ്ഥാപനങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ അത്തരം പ്രദേശങ്ങളിലുള്ള ശുചീകരണ പ്രവർത്തനം ഇന്നിപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ ഹരിതകർമ്മ സേനയുടെയും അതുപോലെ C D S, A D S, Kudumbashree, തൊഴിലുറപ്പ് എല്ലാവരുടെയും നേതൃത്വത്തിൽ വേണമെന്നുള്ള നിർദ്ദേശമാണ് നമ്മൾ ലഭിച്ചിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ചെന്നപ്പോൾ കാണാൻ കഴിഞ്ഞത് അവിടെ ഇന്നിപ്പോൾ ഹരിതകർമ്മ സേനാംഗങ്ങൾ മാത്രമാണ് കാര്യമായിട്ടുണ്ടായിരുന്നത്. കുറച്ച് സി ഡി എസ് മെമ്പർമാരുണ്ടായിരുന്നു. എന്തായാലും ആ, നമ്മളിൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു ഉത്തരവാദിത്തമാണ് മാലിന്യ പരിപാലനം. അതിപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ നടത്തുന്നതിനായിട്ട് എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ, നടത്താനായിട്ട് സാധിക്കുകയുള്ളൂ.
Association president K S Ajith Kumar അധ്യക്ഷത വഹിച്ചു.
യാത്ര അതുപോലുള്ള ചടങ്ങുകൾ ഒഴിവാക്കിയിട്ട് നമ്മൾ ഈ ഓണാഘോഷം ഇവിടെ ഈ ഇവിടെ ഒതു- ഒതുക്കാവുന്ന ഒരു കണ്ടീഷനിലാണ് ഇത്തവണ അത് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഈ ഇത് തിരക്കിനിടയിലും വിളിച്ചാൽ ആ ദിവസം വേറെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാതെ തന്നെ നമ്മളുടെ ഈ ചടങ്ങിലേക്ക് ഉദ്ഘാടനത്തിന് എത്താമെന്ന് പ്രസിഡന്റ് വിളിച്ചപ്പോൾ തന്നെ അത് ഓക്കെ പറഞ്ഞു.
പൂമാലിൽ P B Shyamlal K P Deepa teacher സ്മാരക വിദ്യാഭ്യാസ പുരസ്കാരം വിതരണം ചെയ്തു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി എസ് സന്തോഷ്, ഗ്രാമപഞ്ചായത്ത് അംഗം സുമ ശ്രീനിവാസൻ, അസോസിയേഷൻ ജോയിന്റ് സെക്രട്ടറി മീര ഭാസി, കമ്മിറ്റി അംഗം ശ്രീജി ഷാജി, ട്രഷറർ സുഭഗ ബാലൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ എ പ്ലസ് നേടിയ neon P G, pilot licence കരസ്ഥമാക്കി നാടിന് അഭിമാനമായ ഗായത്രി ശ്യാം, സംസ്ഥാന കലോത്സവത്തിൽ ഒപ്പനയിൽ എ ഗ്രേഡ് നേടിയ ടീം അംഗം ശ്രേയ മനോജ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് ഓണസദ്യ, കലാകായിക മത്സരങ്ങൾ, വടംവലി, സമ്മാനദാനം എന്നിവ നടന്നു. ആഘോഷ കമ്മിറ്റി കൺവീനർ പി എൽ ലൈജു സ്വാഗതവും സെക്രട്ടറി വി കെ ജോഷി നന്ദിയും പറഞ്ഞു.